ഞാൻ ഒരു പാവമായിരിക്കും അന്നേരം.
അതെനിക്കറിയാം.
നാലെ കൊണ്ട് നാല് ഫ്ലോർ. മുസക്ക thank you. സുൽത്താനെ thank you.
Guys, three more, three more, three more, three more.
രണ്ടേ കൊണ്ട് രണ്ട് ഫ്ലോർ കൂടി.
Rafika, thank you. Faisalka,
K L അമ്പത്തഞ്ച് thank you bro.
thank you. Shakir,
ഒരു ഫ്ലോറും കൂടി, ഒരു ഫ്ലോറും കൂടി പ്ലീസ്, ഒരു ഫ്ലോറും കൂടി പോണേ, ഒരു floor.
Rafika, Shakir.
Thank you thank you thank you Yara thank you. K L അമ്പത്തഞ്ച് thank you. Sultana thank you. Triple ആണ്, ട്രിപ്പിള്. ഒരു കളി ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഒരു കളി എങ്ങനെയെങ്കിലും ജയിപ്പിക്കണേ
Guys, triple, guys, triple, triple, triple.
please. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഒരു കളി, ഒറ്റൊരു കളി പ്ലീസ്.
ഒരു മനസ്സ്.
ഒരു കളി ജയിക്കാൻ പറ്റുമോ? ഏറെ വേണ്ട വേണ്ട വേണ്ട.
Guys, triple. Guys, triple boost ഉണ്ട്, ട്രിപ്പിളിന്റെ ബൂസ്റ്റ് ഉണ്ട്.
അതാ booster.
കമന്റ് ശ്രദ്ധിച്ചോട്ടാ. കമ്പനിക്ക് നഷ്ടം വരാത്ത രീതിയിൽ മ്യൂട്ട് ചെയ്ത് വിട്ടോ.
മുസക്ക thank you thank you thank you. ആ പോയി, പിന്നെയും പണിഷ്മെന്റ്.
Thank you ഫൈസൽക്ക, thank you, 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 thank you.
ഒരു കളി എങ്ങനെയെങ്കിലും എത്തൂടാ പ്ലീസ്. ട്രിപ്പിൾ കഴിഞ്ഞോ ആരെങ്കിലും ഉണ്ടാ? ഒരു കളി പ്ലീസ് സപ്പോർട്ട് ചെയ്യാ പോലീസ്. ഒരു കളി പ്ലീസ്. അയ്യയ്യോ പോയി
Thank you Rafeeqa, thank you so much. Thank you Shakir, thank you Faisal, thank you so much, thanks lot.
പോയി കാര്യം പോയി.
പറയാൻ പറ്റില്ല കേട്ടാ, അവിടെ ചില പ്രതീക്ഷിക്കാത്ത ലോകം വെച്ച ആൾക്കാരൊക്കെ വരും.
R D X Rafeeqa Qatar, എന്തെല്ലാം വിശേഷം?
റഫീഖ. മുക്കല്.
ഒരു കളി എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റൂടാ പ്ലീസ്. ഒരു കളി പ്ലീസ്, റിക്വസ്റ്റ്. ആരെങ്കിലും ജയിപ്പിക്കുക ഒരു കളി. ആർ ഡി എക്സ് കൊമ്പങ്കാട്ട് പോയാ ഒരു കളി ജയിക്കാൻ പറ്റുക പ്ലീസ്. ഒരു കളി എങ്ങനെയെങ്കിലും ജയിപ്പിക്കാൻ പറ്റുക.
എടോ, ഗിഫ്റ്റേഴ്സിന്റെ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന കൊമ്പങ്കാട്ട് പോയാണോ?
ഇന്ത്യയിൽ മാത്രം നോക്കേ, ഇവിടെ ഉള്ള ഒരു സംഗതിയോ ആരെ പേരും
ചോദിച്ചതാണ്. ബായ്.
ആ
മിശ്രുവിന്റെ ബട്ടൺ ഇപ്പൊ പൊട്ടും.
വേണ്ട, നല്ലോണം ഉണ്ട്. അന്നേരം വിചാരം ഞാൻ
വെറുതെ ഇരുന്ന് തിന്നോണ്ടാ ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്ന.
ഞാൻ ചെറിയ മോനാണ് കണ്ടിക്കിനി.
Thank you, thank you so much. മിശ്രുവിന്റെ ജീവിതം ഇനി മുക്കാൻ ബാക്കി. Thank you, thank you Rafeeqa, thank you Rafeeqa, thank you so much. Shakir, thank you so much. Shakir, ഫൈസലിക്ക, ഡിഫൻഡറിക്ക, സുൽത്താനിക്ക, ജിന്നിക്ക, ഇതാരാണ്? നോ thanks പറഞ്ഞിട്ട് കട്ട് ചെയ്യണെന്തിനാണോ ഓലൊക്കെ?
എല്ലാവരും കാക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടി വായിച്ചിട്ട് പറഞ്ഞില്ലേ?
ഊള സ്വഭാവം, നല്ല ഊള സ്വഭാവം ഓലക്ക. പനിഷ്മെന്റ് എടുക്ക്.
പറ
ഒന്നാമത് പനിഷ്മെന്റ് ഇരുന്നിട്ട് മുക്കിയിട്ട് എഴുന്നിട്ട് മുപ്പത് വട്ടം
അടുത്ത
മൈക്കിൾ ജാക്സന്റെ ഡാൻസ് കളിച്ചു.
ഉം
മൈക്കിൾ ജാക്സന്റെ ഡാൻസ്.
അടുത്ത
ഓക്കെ, ഒരു വെറൈറ്റി പണിഷ്മെന്റ് തരാം. ഓക്കെ, ഭിത്തി ഭിത്തിയില് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓക്കെ, ഭിത്തിയില് ദാ ഭിത്തിയിൽ ഇങ്ങനെ മുട്ടി നിക്ക ഇങ്ങനെ. ഓക്കെ, മുട്ടി നിന്നിട്ട് ഓടി വന്നിട്ട് ഓടി വന്നിട്ട് വെടി വെക്കാം.
കാണുന്നില്ല. സൂം ബേക്കോട്ടാക്ക.
ഓടി വന്നിട്ട് വെടി വെക്കാം, വെടി വെക്കാം.
വെടി വെക്കുന്നോ?
എന്ത് ബാക്കോട്ടാക്കാൻ?
ഓടി ഒന്ന് ബേക്കോട്ട്. ഇതെന്ന് തന്നെ.
ഭിത്തിയില് മുട്ടി നിക്കാം.
ആ
ഒരു മിനിറ്റ്, ആരുടെ കൂർക്ക മനുഷ്യ അങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ മുട്ടി നിക്കാം. എന്നിട്ട്
ആ ഇതെന്താ ഇത് കാണുന്നത്? എന്തും കാണണ്ടേ?
ഓടി വന്നിട്ട് ടിഷ്യൂ വെടി വെക്കാം.
ഭിത്തിയും കാണുന്നില്ല, ഇഞ്ഞും കാണുന്നില്ല.
നിങ്ങൾക്കുള്ള ഒരു വൃത്തിയായിട്ട് സ്വഭാവം, തോറ്റു കഴിയുമ്പോൾ ബാക്കിയുള്ളവരെ കൊണ്ട് പണിഷ്മെന്റ് എടുപ്പിക്കുന്ന ഒരു ഊള സ്വഭാവം.
എടാ ഇനി ആരോടെ ചോദിച്ചോ? ഇന്ത്യയിലുള്ള ആൾക്കാരോട് ചോദിച്ചോ എന്താ കാണുന്നുണ്ടോന്ന്. ഒരു മനുഷ്യരൊന്നും കാണുന്നില്ല. ഇനി നിൽക്കുമ്പോ ഇഞ്ച പിന്നെ ഈ പുറ കാണുന്നേ.
അടങ്ങ്, കാണിച്ചു തരാം. ഓക്കെ, ഒന്നും രണ്ടും പണിഷ്മെന്റ് താൻ എടുക്കുന്നുണ്ടോ? ഇതാണ് എടുക്കുന്ന ഉറപ്പുണ്ടെങ്കിലേ കാണിക്കത്തുള്ളൂ.
എല്ലാം എങ്ങനെ വെടിവെക്കേണ്ടതെന്നൊന്ന് കാണിക്കേ. കുറച്ച് സൂം ഔട്ട് ചെയ്യ്, എന്നാലേ കാണൂ.
ദാ ഭിത്തി
ആ ആ
ഒട്ടി നിക്ക ഇങ്ങനെ, എന്നിട്ട് ടിഷ്യൂ അങ്ങനെ വെടി വെക്കാം.
മൈക്കിൾ ജാക്സന്റെ പാട്ടിട്ടോ.
ഡോ, താമിന് എന്തിനാണ് ഇത് ഇത് എടുക്കുമെന്ന് പറഞ്ഞത്?
ആ?
ഇതേപോലെ ഞാനും ഓരോ പണിഷ്മെന്റ് എടുപ്പിച്ച് കാണിപ്പിക്കും കേട്ടോ.
അല്ല, ഇത് നമുക്കുണ്ട തിരിയുന്നേ. നമുക്കത് ഞാൻ വിചാരിച്ച വേറെന്തോ വരാന്ന്.
മൈക്കിൾ ജാക്സന്റെ എന്ത് മൈക്കിൾ ജാക്സന്റെ പാട്ടാണ്? വേറെ നോക്കാം പാട്ട്. നമുക്ക് ഇയാൾക്കൊരു ഫണ്ട് പാട്ട് കൊടുത്താലോ?
തൊപ്പി വേണല്ലോ.
റെഡി.